നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് പോകുന്നതിന്റെ കണക്കെടുപ്പ് രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയതാണ്, ഇതുവരെ തീർന്നിട്ടില്ല. പക്ഷേ ഇദ്ദേഹം വിദേശത്ത് പോകുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നയതന്ത്ര ബന്ധങ്ങൾ, രാജ്യസുരക്ഷ, പ്രതിരോധ സംവിധാനങ്ങൾ, വ്യാവസായിക സംരംഭങ്ങൾ ഒക്കെ തന്നെ മെച്ചപ്പെട്ടു. ഇപ്പോൾ G D P eight point two എന്ന നിലവാരത്തിലേക്കും എത്തി. നമ്മുടെ സാമ്പത്തിക നിലവാരം പോലും ഉയർ ഉയരുന്നത് ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളുമായുള്ള വിവിധ നയതന്ത്ര ഇടപാടുകളിലൂടെയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഒരു ലോകോത്തര ശക്തിയായി വളർന്നതും ഇതുകൊണ്ടാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിൽ പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുൻപ് പുറത്തു വന്നത്. ഇന്ന് അദ്ദേഹം തിരിച്ച് കേരളത്തിൽ എത്തും എന്നുള്ള വാർത്തയുമുണ്ട്. ദുബായിലെ യു എ ഇയിലെ ചില മന്ത്രിമാരും അതുപോലെ പ്രമുഖരായ ചില ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകളുമുണ്ട്. എന്തൊക്കെയായാലും ശരി, വർഷത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹം ദുബായിൽ പോകുന്നുണ്ട്, യു എ ഇയിൽ പോകുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അദ്ദേഹത്തിന്റെ മകൻ അവിടെയുണ്ട്, മകനെ കാണാനും കൂടിയായിരിക്കാം പോകുന്നത്, അല്ല എന്നൊക്കെ ചിലർ പറയുന്നു. യു എ ഇയിൽ ചില ഇടപാടുകൾ അദ്ദേഹത്തിനുണ്ട് എന്നുള്ള ചില വാർത്തകളും ഒക്കെ തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ നൽകി. നമ്മളതേക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ യു എ ഇയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പോയത് എന്തിനാണ്? എന്താണ് അതുകൊണ്ട് പ്രയോജനം? എന്തായാലും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് പോയത്. ഇത്തവണ പോയപ്പോൾ സകുടുംബമാണ് പോയത് എന്നുള്ള റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ ഈ സകുടുംബം യാത്ര ചെയ്ത് അവിടെ പോയി മന്ത്രിമാരെ കണ്ടു, യു എ ഇ പ്രമുഖരെ കണ്ടു. എന്ത് പദ്ധതിക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്ത് സഹായത്തിന് വേണ്ടി, എന്ത് നമ്മുടെ നാടിന് ഗുണകരമാകുന്ന എന്ത് കാര്യത്തിന് വേണ്ടിയാണ് പോയത്? ഇതുവരെ ഇദ്ദേഹം വിദേശത്ത് പോയത് കൊണ്ടോ ഒന്നും പത്ത് പൈസയുടെ പ്രയോജനം ഉണ്ടായതായി അറിവില്ല. ഇപ്പോൾ ലണ്ടനിൽ പോയി കൈയടിക്കുകയും മസാല ബോണ്ട് എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടുകയും ഒക്കെ ചെയ്ത വിഷയത്തിൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അഡ്വക്കേറ്റിംഗ് അതോറിറ്റിയുടെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് പരാമർശിക്കാം. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ വിദേശയാത്രകൾ നടത്തുന്നു, ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തന്നെയാണ് എന്നാണ് കേൾക്കുന്നത്. ഇനി അദ്ദേഹം സ്വന്തം കയ്യിലെ പണമെടുത്താണ് പോയതെങ്കിൽ ആ കാര്യം നമ്മൾ പിൻവലിക്കുന്നു. അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? നെതർലൻഡ്സിൽ പോയി റൂം ഫോർ റിവർ പദ്ധതി, അതിന് ചെന്നൈ I I tick കോടികൾ കൊടുത്ത് ഒരു പദ്ധതിയും പ്ലാനും ഒക്കെ തയ്യാറാക്കി പഠനം നടത്തി. എന്തുണ്ടായി? റൂം ഫോർ റിവർ എന്നത് ശരിക്കും യാഥാർത്ഥ്യമായി. അതായത് റൂമിലേക്ക് റിവർ വരുന്ന അവസ്ഥയിൽ എത്തി. ശരിക്കും ഈ നദികളൊക്കെ തന്നെ ആഴം കൂട്ടുകയും വീതി കൂട്ടുകയും ഒക്കെ ചെയ്ത് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കി പ്രളയത്തെ തടയുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷേ ഉദ്ദേശം ഇപ്പോൾ റൂമിലേക്ക് റിവർ എത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വലിയ പ്രളയമുണ്ടായില്ല എന്നത് നമ്മുടെ ഭാഗ്യം എന്നേ കരുതേണ്ടു. ഇങ്ങനെ വിദേശയാത്ര നടത്തി, നികുതി പണം ഉപയോഗിച്ച് വിദേശയാത്ര സകുടുംബം നടത്തി, എന്ത് നേട്ടമാണ് നമുക്ക് വേണ്ടി ഇദ്ദേഹം ഉണ്ടാക്കുന്നത്, മുഖ്യമന്ത്രി ഉണ്ടാക്കുന്നത്? എന്ത് കാര്യത്തിനാണ് പോയത്? ഇപ്പോൾ ഇ ഡി മസാല ബോണ്ട് നോട്ടീസ്, ആ സമയത്താണ് ഇദ്ദേഹം പോയത് എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ എന്തിനാണ് പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ചിലർ വരുന്നുണ്ട്. അതുപോലെ ദുബായിൽ വർഷാവർഷം മകനെ കാണാൻ പോകുന്ന രീതിയിൽ പോയതാണോ അതോ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക്, പ്രത്യേകമായ കാര്യങ്ങൾക്ക് പോയതാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പലരും മാധ്യമങ്ങളുമൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ അടിസ്ഥാനപരമായി ചോദിക്കുന്നത്, ഇങ്ങനെ പോകുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? നരേന്ദ്രമോദി modi പോകുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം രാജ്യത്തിനുണ്ട്. അത് അദ്ദേഹം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്, നമുക്കറിയുകയും ചെയ്യാം, എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം ഇങ്ങനെ പോകുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് നാടിന്? വീണ്ടും വീണ്ടും ദുബൈക്കും യു എ ഇക്കും മറ്റ് രാജ്യങ്ങളിലേക്കും ഒക്കെ പോകുന്നു, അവിടെ സന്ദർശിക്കുന്നു, അവിടുത്തെ പ്രമുഖരുമായിട്ട് കൂടിയാലോചനകൾ നടത്തുന്നു. അത് ഒരു വലിയ പി ആർ വർക്ക് സംവിധാനത്തിലൂടെ എല്ലാവരെയും അറിയിക്കുന്നു. ഇവിടുത്തെ ഈ നവകേരള സദസ്സ് പോലെ അതിന് വലിയ പ്രചാരം കൊടുക്കുന്നു ചില മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയൊക്കെ. അതല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദാ പോകുന്നു യു എ ഇയിലേക്ക് എന്ന് പറഞ്ഞ് പോയിട്ട് എന്ത് തിരികെ കൊണ്ടുവരുന്നുണ്ട്? എന്ത് പരിപാടിയാണ് അവിടെ പഠിച്ച് ശരിയാക്കി ഇവിടെ ആവിഷ്കരിച്ച് വിജയിപ്പിച്ചിട്ടുള്ളത്? ഇത് വെറുതെ അങ്ങ് പോവുകയും വെറുതെ ഇങ്ങ് വരികയും ആണെങ്കിൽ നമുക്ക് അത് അങ്ങനെയാണ്, അദ്ദേഹം വെറുതെ ഒരു യാത്രയ്ക്ക് പോയതാണ്, വിശ്രമത്തിന് പോയതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന്, വ്യക്തിപരമായ കാര്യത്തിന് പോയതാണ്, അല്ലെങ്കിൽ ഇപ്പം മയോ ക്ലിനിക്കിൽ പോകുന്നത് ചികിത്സയ്ക്കാണ്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. ഇതിപ്പോൾ സംസ്ഥാനത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനത്തിന്റെ ചെലവിൽ ഇത്തരത്തിൽ സകുടുംബം പോയിട്ട് മടങ്ങി വരുമ്പോൾ സംസ്ഥാനത്തിന് ഗുണകരമായി എന്തുണ്ട്? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമല്ലേ? അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്? ഈ യു എ ഇ മന്ത്രിമാരുമായി എന്ത് ഇടപാടുകൾ, എന്ത് ചർച്ചകൾ നടത്തി, ഏത് പദ്ധതിയെക്കുറിച്ച്, ഏത് കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഏത് നയതന്ത്ര ഇടപാടുകളെ കുറിച്ചാണ് ചർച്ച നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറയേണ്ടതല്ലേ? ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് പറയുമോ എന്നറിയില്ല. എന്തായാലും കാത്തിരിക്കാം.